കുട്ടികളെ ആദ്യമായി അക്ഷരങ്ങൾ എഴുതിക്കുന്ന ഹൈന്ദവാചാരമാണ് വിദ്യാരംഭം. ആധുനിക കാലത്ത് മറ്റു മതസ്ഥരും ഈ ദിവസം വിദ്യാരംഭം കുറിക്കുന്നു. കുട്ടികളെ മൂന്നാം വയസ്സിലാണ് എഴുത്തിനിരുത്തുന്നത്. നവരാത്രിയുടെ അവസാന ദിവസമായ വിജയദശമി നാളിൽ പ്രഭാതത്തിലാണ് വിദ്യാരംഭം നടത്താറുള്ളത്. ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭം നടത്തുന്നത് ഈ ദിവസമാണ്. വിശേഷിച്ച് ഭഗവതി ക്ഷേത്രങ്ങളിൽ ഈ ചടങ്ങ് ഏറ്റവും പ്രധാനമാണ്. സാധാരണയായി ഗണപതിയെയും പിന്നീട് വിദ്യാദേവതയായ സരസ്വതിയെയും പ്രാർത്ഥിച്ച ശേഷം ഓം ഹരിശ്രീ ഗണപതയെ നമ എന്ന് നാവിലെഴുതിയാണ് വിദ്യാരംഭം നടത്താറുള്ളത്. ഒക്ടോബർ 2-നാണ് ഈ വർഷത്തെ വിജയദശമി. പിന്നീട് പച്ചരി നിറച്ച പാത്രത്തിൽ ചൂണ്ടുവിരൽ കൊണ്ട് ഓം ഹരിശ്രീ ഗണപതയെ നമ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ എന്ന് എഴുതിക്കുകയും ചെയ്യുന്നു. വിജയദശമി ഒരു ശുഭദിനമായി കണക്കാക്കുന്നതുകൊണ്ട് ഈ ദിവസം വിദ്യാരംഭം നടത്തുന്നത് വളരെ ഉത്തമമായി കരുതുന്നു. മറ്റുള്ളവർ ഭഗവതിക്കു മുൻപിൽ പൂജ വച്ച തങ്ങളുടെ തൊഴിൽ വസ്തുക്കളെടുത്ത് ഉപയോഗിച്ചു തുടങ്ങുന്നു. കലാകാരന്മാർ, ഗായകർ, വാദ്യോപകരണ വിദഗ്ധർ, ചലച്ചിത്ര പ്രവർത്തകർ ഒക്കെ ഈ ദിവസം പൂജ വച്ചിരുന്ന ഉപകരണങ്ങളൊക്കെ എടുത്ത് പ്രാർത്ഥനാപൂർവം ഉപയോഗിച്ചു തുടങ്ങുന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ വിദ്യാരംഭം ഏറെ പ്രസിദ്ധമാണ്. ധാരാളം മലയാളികൾ ഇതിൽ പങ്കെടുക്കുന്നു. മൂകാംബികയിൽ വർഷം മുഴുവൻ വിദ്യാരംഭം നടക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. കേരളത്തിലെ ഏതാണ്ട് എല്ലാ ദേവീക്ഷേത്രങ്ങളിലും ഈ നാളിൽ വിദ്യാരംഭം കുറിക്കുന്നു.